കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്ക് സുവർണ്ണ ജൂബിലി ആഘോഷ സമാപനവും ഉമ്മൻചാണ്ടി കാരുണ്യ സ്പർശം പദ്ധതി വിതരണവും ഞായറാഴ്ച നടക്കും. കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച 3 മണിക്ക് നടക്കുന്ന സമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് ചെയർമാൻ സുനു ജോർജ് അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എംപി, മുൻ മന്ത്രി കെ സി ജോസഫ് എന്നിവർ ചേർന്ന് കാരുണ്യസ്പർശം സഹായധന വിതരണം നിർവഹിക്കും.
1974-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച കടുത്തുരുത്തി അർബൻ ബാങ്കിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരികയായിരുന്നു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഈ വരുന്ന ഞായറാഴ്ച മാർച്ച് 23-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്നേ ദിവസം ബഹുമാനായ കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട എംപി ശ്രീ ഫ്രാൻസിസ് ജോർജും കേരളത്തിന്റെ മുൻ മന്ത്രി പ്രിയപ്പെട്ട ശ്രീ കെ സി ജോസഫ് എക്സ് എംഎൽഎയും ചേർന്ന് അർബൻ ബാങ്കിലെ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടി കാരുണ്യ സ്പർശം പദ്ധതി പ്രകാരം കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കും ഹൃദയ സംബന്ധമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ രോഗികൾക്കും അതുപോലെ തന്നെ ക്യാൻസർ മൂലം വലയുന്ന രോഗികൾ, അതുപോലെ തന്നെ നമ്മുടെ കരളിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ രോഗികൾ, സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്ന രോഗികൾ, അങ്ങനെയുള്ളവരെ പ്രത്യേകം കണ്ടെത്തി അർബൻ ബാങ്കിന്റെ മെമ്പർമാരായിട്ടുള്ള അവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു നിശ്ചിത തുക ഓരോ 2 വർഷം കൂടുമ്പോഴും അവർക്ക് കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുത്ത് നമ്മൾ മുന്നോട്ട് വരികയായിരുന്നു.
മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകൾ, കിഡ്നി ഡയാലിസിസ്, ക്യാൻസർ തുടങ്ങിയ മാരക അസുഖങ്ങൾ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ബാങ്കിന്റെ ഓഹരി ഉടമകളായ അംഗങ്ങൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് സമാഹരിച്ച തുകയാണ് ഉമ്മൻചാണ്ടി കാരുണ്യസ്പർശം പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിൽ bank chairman Sunu George, director board അംഗങ്ങളായ സ്റ്റീഫൻ പാറാവേലി, സാംബജി, ബിനോയ് മേനാംതൊട്ടിൽ, ബാങ്ക് ജനറൽ മാനേജർ ജെയിംസ് തോമസ് എന്നിവർ പങ്കെടുത്തു.